cherupuzhaയിൽ കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായി പാലിയേറ്റീവ് സന്നദ്ധ സേന രൂപീകരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ cherupuzha.
Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ cherupuzhaയിൽ കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായി പാലിയേറ്റീവ് സന്നദ്ധ സേന രൂപീകരിച്ചു. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 100ഓളം വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകി. സംസ്ഥാന സർക്കാരിന്റെ kerala കെയർ സാർവത്രിക പാലിയേറ്റീവ് സേവന പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ രജിസ്റ്റർ ചെയ്യപ്പെട്ട കിടപ്പ് രോഗികൾക്ക് ഈ വോളണ്ടിയർമാരുടെ സേവനം ലഭ്യമാകും. cherupuzha ഗ്രാമപഞ്ചായത്തിൽ നടന്ന പരിപാടി പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV Vatsala ഉദ്ഘാടനം ചെയ്ത് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
ജീവകാരുണ്യ പ്രവർത്തനമാണ്. ആ പ്രവർത്തനമാണ് നമുക്ക് ഒരു മനുഷ്യന് ഏറ്റവും ഉണ്ടാകേണ്ടത്. പാലിയേറ്റീവ് ഇങ്ങനെ ഒരു പ്രവർത്തനം വളണ്ടിയർമാർ തികച്ചും നിസ്വാർത്ഥമായി സേവനമായാണ് നാം ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. വളണ്ടിയർമാർ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറയുന്നത് ഏതിനും പ്രതിഫലം കിട്ടുമോ എന്ന ചോദ്യത്തിൽ നിന്നാണ് എല്ലാ പ്രവർത്തനവും തുടങ്ങുന്നത്. എന്നാൽ ഒരു പാലിയേറ്റീവിനെ സംബന്ധിച്ച്, അയാൾ ഒരു വളണ്ടിയർമാരെ സംബന്ധിച്ച് അങ്ങനെയല്ല. നമുക്ക് അതിലൊന്നും അല്ല താല്പര്യം. നമുക്ക് അവരെ കാണുക, അവരോട് സംവദിക്കുക, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള നിർബന്ധമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യുകയും വേണം. നോക്കൂ, കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്ര വിഭിന്നമാണ് എന്നുള്ളത്. അശരണരെ കണ്ടെത്താൻ നമുക്ക് കഴിയണം. വർഷങ്ങൾക്ക് മുമ്പേ ഞാനും ഒരു സംഘടനയുടെ IRPC palliative രംഗത്തെ വളണ്ടിയറാണ്. പക്ഷേ 19 എന്നത് മനസ്സിൽ പാലിയേറ്റീവ് രോഗികളെ വിസിറ്റ് ചെയ്യുന്ന ഒരു ദിവസം എനിക്ക് പോയേ പറ്റൂ. അതുകൊണ്ട് ആ ദിവസം ഉദ്ഘാടനത്തിന് ഞാനില്ല.
cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അധ്യക്ഷത വഹിച്ചു.
4.5 കൊല്ലം ആഗ്രഹിച്ച ഒരു കാര്യം ഇന്ന് പൂർത്തീകരിക്കപ്പെടുകയാണ്. പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്ന കാലം മുതൽ നമ്മൾ പല ആവർത്തി പലതരത്തിൽ ആലോചിച്ചതാണ് ഒരു പാലിയേറ്റീവ് വോളണ്ടിയർമാരുടെ ഒരു ഗ്രൂപ്പിനെ പഞ്ചായത്തിൽ ഉണ്ടാക്കുക. നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, ഞങ്ങളുടെ കുഴപ്പം കൊണ്ട് തന്നെ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വൈകി. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണ്. അതുകൊണ്ട് വൈകിയതിൽ ഞങ്ങൾക്ക് വിഷമമില്ല. ഇപ്പോഴെങ്കിലും അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞുവല്ലോ എന്ന സന്തോഷമുണ്ട്. ഇത് പൂർത്തീകരിക്കാൻ കഴിയുമ്പോൾ cherupuzha panchayat മുമ്പേ ആലോചിച്ചെങ്കിലും ഇപ്പോ ബഹുമാനപ്പെട്ട kerala ഗവൺമെന്റിന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായി മാറിയിരിക്കുകയാണ് പാലിയേറ്റീവ് ഗ്രിഡ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്.
Vice president Reji Pulikkal, block panchayat member K Damodaran master, സ്ഥിരം സമിതി അധ്യക്ഷൻ M Balakrishnan, health inspector Muhammad Sharif V, Reshma K, Gracy Thomas, Rajina M, Soumya Mohanan എന്നിവർ പ്രസംഗിച്ചു.
ദീർഘകാലമായിട്ട് കിടപ്പിലായ രോഗികളെ പരസഹായമില്ലാതെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത ആളുകളെ സഹായിക്കലാണ്. സന്തോഷം ഇവിടെ വന്ന് ഏതായാലും ഈ പരിപാടിയുടെ വന്ന മുഴുവൻ ആളുകളെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ, നേരത്തെ പറഞ്ഞു, നമ്മുടെ പ്രൊജക്റ്റാണ്. മറ്റു പല പഞ്ചായത്തും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഭംഗിയായി നല്ല രീതിയിൽ ചെയ്യാവുന്ന പഞ്ചായത്താണ്. ഒന്നാണെങ്കിൽ മുമ്പേ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷത വഹിക്കുന്നത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.